ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ. ഇന്ന് ഞങ്ങളുടെ ഉച്ചയ്ക്കുള്ള ഊണാണ്. എന്താ, ഞങ്ങൾ അഗസ്തിപ്പൂ കൊണ്ട് തോരൻ വെച്ചതാണ്. അഗസ്തിപ്പൂവും അഗസ്തി ഇലയും കൂടെ ചേർത്ത് തോരൻ വെച്ചതാണ്. പിന്നെ നമ്മുടെ കോവലിന്ന് പറിച്ച കോവയ്ക്കയിട്ട് വിഴുക്ക് വരട്ടിയതുണ്ട്. ഇന്ന് നമുക്ക് ഉള്ളത് ചിക്കൻ കറിയാണ്. നമ്മുടെ മക്കളൊന്നും ഇവിടെ ഇല്ല. അവർ രണ്ടാളും പഠിക്കാൻ പോയി. ഒരാൾ നേഴ്സിങ്ങിന് മെനങ്ങാന്ന് കൊണ്ടുവന്ന് ചേർത്ത്, ഒരാൾ മൊബൈൽ ടെക്നോളജി പഠിക്കാൻ ചേർത്ത്. അപ്പോൾ മക്കൾ രണ്ടാളും ഇല്ല, ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്കിതൊക്കെ മതി കറി. എന്നാലും ചെറിയൊരു പുളിയിഞ്ചിയും മീനച്ചാറൊക്കെ ഉണ്ട്. അത് പുളിയിഞ്ചിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതിൽ കമൻറ്റുകൾ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മീനച്ചാറുണ്ട്, അത് നമ്മുടെ ചിക്കന്റെ കൂടെ തന്നെ ഒരു ടേസ്റ്റിന് അതുകൂടി വയ്ക്കാം. ഇതാ നമ്മൾ മീനച്ചാറുണ്ടാക്കിയതാണത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്ത് ഇതേപോലെ നിങ്ങളും നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി കൊണ്ടുള്ള കറിയാണെന്ന് കൂടുതലും. കാരണം കോവയ്ക്കയും അഗസ്തിപ്പൂവും ഒക്കെ നമ്മൾ വാങ്ങിയതല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്.